അപ്പൊ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോണത് ചിക്കൻ കറിയുടെ ഒപ്പം ലഡു കഴിച്ചു നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറയാം. നല്ലതാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ലഡു എടുക്കാം ഇതിലോട്ട് കഴിക്കാനായിട്ട്. ഇവിടെ ലഡു ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലഡു എടുത്ത് ചിക്കന്റെ ചാറിനോടൊപ്പം മിക്സ് ചെയ്തിട്ട് ചിക്കന്റെ കഷ്ണം, ചിക്കൻ തന്നെയാട്ടോ, ഇനിയിപ്പോൾ വെജിറ്റബിളാണെന്നൊന്നും പറയരുത്, ചിക്കൻ തന്നെയാണ്. എല്ലോട് കൂടി ചിക്കന്റെ കഷ്ണം. ഓക്കെ, നമ്മളത് ലഡുവിന്റെ ഒപ്പം മിക്സ് ചെയ്തിട്ട് ആൾക്കാർ പറയുന്ന പോലെ ഒന്നുമല്ല, ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഉം, അടിപൊളി കിടിലൻ സാധനം. ഇനിയിപ്പോൾ ഇതുപോലെ ഞാൻ ജിലേബിയും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇതുപോലെയുള്ള വെറൈറ്റി സാധനങ്ങളുടെ വീഡിയോസായിട്ട് ഇനി നമ്മുടെ ചാനലിൽ വരും, അതും ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ. അപ്പോൾ കങ്കാരുവിന്റെ ഒക്കെ ഒപ്പമുള്ള വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ചാനലിലെ വീഡിയോസൊക്കെ കാണാം.